ഈ ഈ വാർഡിൻ്റെ, അതായത് ഈ വാർഡിലുള്ളതായ പെൺകുട്ടികളെ എപ്പോഴും വീട്ടിലിരുത്താൻ പാടില്ല, ഒരു വഴിക്ക് എത്തിക്കണം എന്നുള്ള നിലയിൽ ഓരോ പരിപാടിയിലും ഞങ്ങളെ പരിപാടിയിൽ പങ്കെടുപ്പിക്കാനും, അതുപോലെ ഈ പടിഞ്ഞാറ്റുംകുഴുവിൽ ഒരു രണ്ട് സെൻറ്റ് സ്ഥലം വാങ്ങി അതിലൊരു കെട്ടിടം കെട്ടി ഒരു സർവോദയ വനിതാ സമാജം രൂപീകരിക്കുകയും അതോടൊപ്പം തന്നെ ഒരു ബാലവാടി കെട്ടിടം, ചെറിയ കുട്ടികൾക്കുള്ള ഒരു ബാലവാടി കെട്ടിടവും ആ ടീച്ചറെ അവിടെ താമസിപ്പിച്ചു. ഇതിലാദ്യമായി ഞാൻ പ്രവർത്തിച്ചത് തന്നെയാണ് ഞാനും എൻ്റെ സഹോദരി, ഇപ്പോഴും നേരത്തെ പറഞ്ഞ സരസ്വതി ടീച്ചറും ഞങ്ങൾ രണ്ടുപേരുമാണ് ഇതിന് മുന്നോട്ട് വന്നത്. അവർ അവിടെ ചെറിയ കുട്ടിയായിരുന്നു, ഞങ്ങൾക്ക് ആ സമയത്ത് പത്ത് പതിനെട്ട് വയസ്സുള്ള സമയത്താണ് ആ അതിൽ പങ്കെടുക്കാനും ഞങ്ങളെ അങ്ങനെ ഈ പടിഞ്ഞാറ്റംകോടുള്ളതായ പെൺകുട്ടികളെ നല്ല വഴിക്ക് എത്തിക്കാൻ വേണ്ടി വളരെയധികം ത്യാഗം അനുഭവിച്ച ഒരു മഹൽ വ്യക്തിയാണ് വിദ്വാൻ കെ കെ നായർ.